തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ കുഴിനഖ ചികിത്സാ വിവാദത്തിൽ ഡോക്ടറും സംഘടനയും ചികിത്സ വിവാദമാക്കിയെന്ന സർക്കാർ വിലയിരുത്തൽ. കളക്ടർക്ക് പൂർണ്ണ സംരക്ഷണവുമായി ഐഎഎസ് അസോസിയേഷൻ രംഗത്തെത്തിയതോടെ കളക്ടർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. ചീഫ് സെക്രട്ടറിക്ക് ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഉടൻ റിപ്പോർട്ട് നൽകും.
വിവാദമായ കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിൽ തിരുവനന്തപുരം കളക്ടർക്ക് തെറ്റിയിട്ടില്ലെന്ന വിലയിരുത്തലിലാണ് സർക്കാരുള്ളത്. ചികിത്സ വിവാദമാക്കിയത് ഡോക്ടറും സംഘടനയുമാണെന്ന വിലയിരുത്തലിലാണ് സർക്കാരുള്ളത്. കളക്ടർക്ക് പൂർണ്ണ സംരക്ഷണവുമായി ഐഎഎസ് അസോസിയേഷൻ സജീവമായതോടെ കളക്ടർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്നുറപ്പായി. അഖിലേന്ത്യാ സർവീസ് ചട്ടപ്രകാരം അഖിലേന്ത്യാ സിവിൽ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും താമസ സ്ഥലത്തെത്തി ചികിത്സ നൽകണമെന്നാണ് പറയുന്നതെന്ന വാദമാണ് ഐഎഎസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. രോഗിയുടെ ചികിത്സ പരസ്യപ്പെടുത്തിയ ഡോക്ടർ കുറ്റക്കാരനാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. ചീഫ് സെക്രട്ടറിയെ ജില്ലാ കളക്ടറും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കളക്ടർക്കെതിരെ ഏതെങ്കിലും നടപടിയെടുക്കുന്നത് ഉചിതമല്ല എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. വിഷയത്തിൽ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ട റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉടൻ കൈമാറും. ഇതിനെ ആശ്രയിച്ചാകും തുടർ നടപടികൾ സ്വീകരിക്കുക. കളക്ടർക്കെതിരായ വിമർശനത്തിന് പിന്നാലെ ജോയിന്റ് കൗൺസിൽ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്കലിനും ചാർജ് മെമ്മോ കൈമാറി. നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിനെതിരെ ജോയിന്റ് കൗൺസിലർ കഴിഞ്ഞ ദിവസം പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതോടെയാണ് റവന്യൂ വകുപ്പ് കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്. എന്തായാലും ജില്ലാ കളക്ടറുടെ കുഴിനഖ ചികിത്സാ വിവാദം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. Jaihind news, Thiruvananthapuram.